ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ വശീകരിച്ച് ബീച്ചിലും ലോഡ്ജുകളിലും കൊണ്ടുപോയി പലതവണ ലൈംഗിക പീഡനം നടത്തിയ പ്രതിക്ക് 39 വർഷം കഠിന തടവും 1,70,000 രൂപ പിഴയും ശിക്ഷ. റേഡിയോളജിസ്റ്റായ ഇടുക്കി തൊടുപുഴ ഉടുമ്പന്നൂർ ചീനിക്കുഴി കുഴിവേലിൽ വീട്ടിൽ ഷിബുവിനെയാണ് ചാവക്കാട് പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി എസ് ലിഷ ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 34 മാസം അധിക തടവ് അനുഭവിക്കണം. പിഴ അടയ്ക്കുന്ന പക്ഷം പിഴ തുകയിൽ നിന്നും 50,000 രൂപ അതിജീവിതയ്ക്ക് നൽകാനും വിധിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. 2022 സെപ്റ്റംബർ മുതൽ 2023 സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടങ്ങളിൽ ബീച്ചിലേക്കും വിവിധ ലോഡ്ജുകളിലേക്കും പെൺകുട്ടിയെ വശീകരിച്ച് കൊണ്ടുപോയി ലൈംഗിക പീഡനം നടത്തുകയും സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കുകയും ചെയ്തു എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. പീഡന വിവരം കുട്ടിയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത് പ്രകാരമാണ് കേസെടുത്തത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 27 സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകളടക്കം 95 രേഖകളും മുതലകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. ലെയ്സൺ ഓഫീസർമാരായ എം ആർ സിന്ധു കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു. SHO Sabuji, SI Vivek Narayanan, ASIമാരായ Snehamol, Sujith എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.